നമസ്കാരം, എൻ്റെ പേര് മഞ്ജു സുഭാഷ് എന്നാണ്. ഞാൻ സിനി സീരിയൽ ആർട്ടിസ്റ്റാണ്. വീട് തൃശ്ശൂരാണ്. അപ്പോൾ ഇന്ന് വിഷുദിനായിട്ട് ഞാനും എൻ്റെ മകനും, എൻ്റെ മകൻ എൻ്റെ ഒപ്പം വന്നിട്ടുണ്ട്. മകൻ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. ഒപ്പം അവനൊരു ആർട്ടിസ്റ്റും കൂടിയാണ്. ഏഷ്യനെറ്റിൽ കാതോട് കാതോരം എന്നുള്ള സീരിയൽ ഗൗതം എന്നുള്ളൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനും മോനും കൂടിയിട്ട് നമ്മുടെ മുതുകാട് സാറിൻ്റെ ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്ററിലാണ് ഇപ്പോൾ ഞങ്ങൾ നടന്ന് എല്ലായിടത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് പോയത് മാജിക് സെൻറ്ററിലാണ്. മാജിക് പഠിപ്പിക്കുന്ന കുറേ കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ എന്താണെന്ന് നോക്കി അവരെ ഓരോരോ സെക്ഷനിലായിട്ട് അവർക്ക് എന്താണ്, ഇപ്പോൾ ചിലർക്ക് പാട്ട് പാടാനായിരിക്കും കൂടുതൽ കഴിവ്, ചിലർക്ക് ചെണ്ടയായിരിക്കും, ചിലർക്ക് മാജിക് ആയിരിക്കും, ചിലർക്ക് കമ്പ്യൂട്ടറിലായിരിക്കും. അങ്ങനെ ഇവിടുത്തെ കുട്ടികൾക്ക് പലർക്കും പല കഴിവുകളാണ്. ആ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അതിന് അനുസരിച്ചാണ് അവരെ ഇവിടെ ഓരോ എഡ്യൂക്കേഷൻ്റെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അവർ മാറ്റുന്നത്. അപ്പം ഞാനിവിടെ നമ്മുടെ മാജിക് സെൻറ്ററിൽ പോയപ്പോൾ ഒരുപാട് കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. അവരുടെ കഴിവുകൾ ഞാൻ നേരിട്ട് കണ്ടറിഞ്ഞു. അപ്പോൾ സത്യത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പം ഇനി മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ കയറി. അപ്പോൾ അവിടുത്തെ കുട്ടികളുടെ ചിത്രരചന കണ്ടിട്ട് ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. കാരണം എന്താ പറയുക, അത്രയും മനോഹരമായിട്ടാണ് കുട്ടികൾ അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു centre Muthukad sir, Gopinath Muthukad sir ഇതുപോലൊരു സെൻറ്റർ ഇത്തരം ഇതുപോലെയുള്ള ഒരു കുട്ടികൾക്ക് തുടങ്ങിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താ പറയുക, എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി ഇവിടെ വന്നിട്ട് ആ കുട്ടികളുടെ ഓരോ കാര്യങ്ങളും അവരുടെ ആ കലാപരമായിട്ട് അവർ ചെയ്യുന്ന ഓരോ കഴിവുകൾ, ചിത്രരചന, മാജിക്, ഇതൊക്കെ കണ്ടപ്പോൾ സത്യത്തിൽ എന്താ പറയണ്ടേന്ന് പോലും എനിക്കറിയണില്ല. അത്രയും മനോഹരമായിട്ടാണ് അവരത് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും ഇതിൻ്റെ മുതുകാട് സാറിനെ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ 1000 നന്ദി ഞാൻ പറയുകയാണ് ഇത്തരത്തിലുള്ളൊരു സെൻറ്റർ ഇവിടെ തുടങ്ങിയതിൽ.